ലോറിയുടെ പടം ലെഫ്റ്റ്.
ഇവിടെയാണോ? ഇവിടെയാണോ?
ലോക്കിന്റെ
എവിടെ ജോലി? എവിടെ
മറ്റേ ഇതാക്കി വരുന്നതാണോ? ആ
ബോട്ടാണോ? ആ ബോട്ടാണോ ജോലി? ആ ബോട്ടാണോ?
ഫോളോ ചെയ്ത് വരുന്നത്.
എന്നാ വാ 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 വാ.
ആണാണ്.
സുനി റീസ്റ്റാർട്ട് ചെയ്യട്ടാ.
റീസ്റ്റാർട്ട്.
എടാ മൂന്ന് സ്ഥലത്തുണ്ട്. മുപ്പതിനായിരം രൂപ കിട്ടൂടാ.
എത്ര?
നാപ്പതിനായിരം ഡോളർ, അമ്പത്തായിരം, എഴുപതിനായിരം.
ഇൻവൈറ്റ് ചെയ്യണ അണ്ണാ, നമ്മള് നാലുപേർക്ക് ജോലി ചെയ്യാം.
I D പറ, I D പറ.
അയ്യോ, നാലുപേരാകുമ്പോ നമ്മള്
അല്ല, രണ്ട് വണ്ടി എങ്ങനെയാടാ? അല്ലെ അല്ലെ സുനി ഇവിടെ ഒറ്റയ്ക്കാവടാ, അതുകൊണ്ടാണ്.
വൺ സിക്സ് ത്രീ നൂറ്റി അറുപത്തി.
ഞാൻ സ്റ്റാർട്ട് കൊടുത്താ.
ആ, വാ, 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 വാ.
അണ്ണാ എന്തിനാ?
സ്റ്റാർട്ടപ്പ് കിട്ടി. ഇതാ വണ്ടി വന്നടാ, അവളെ വണ്ടി വന്നടാ.
ഇതാണ് നമ്മളെ വണ്ടി.
ഇതാണ്, കേറ്.
അണ്ണാ സെറ്റ്, കേറ് കേറ് കേറാ.
Control plus E install container.
അപ്പൊ മച്ചാമാരെ പോയിട്ടാ.
അപ്പൊ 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 കക്കൂസ് വഴിയൊക്കെ ക്ലീൻ ആക്കിട്ട് വരാം പോയിട്ട് ഞാൻ പോയി. എടാ, നമുക്ക് ഡ്രസ് ഷോപ്പിൽ പോയി മാറിയിട്ട് വന്നാലേ അകത്തേക്ക്.
ആ കുപ്പ.
വാ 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 വാ, അത് തന്നെ.
ഇതേ കൊണ്ട് പോയിട്ട് ഡ്രസ് മാറിയിട്ട് വാ, വാ. കേറ് കേറ് കേറ്.
ആ
ഡ്രസ് മറ്റു ഡ്രസ് വല്ലതും കണ്ടാ പറ.
ഓക്കെ ഓക്കെ, പറ പറ. ഇത് കൊള്ളാം കൊള്ളാം.
എത്ര നമ്പർ പറ, നമ്പർ പറ.
അണ്ണാ അ- അറുന്നൂറ്റി എൺപത്തി ഏഴ്.
ആ പച്ച കളർ ഇട്ടിട്ടിറക്കാം. എന്റെ വീട്ടിൽ പ്രശ്നം.
ഓക്കെ എന്നാ സെറ്റ്. അണ്ണാ നമ്മള് വിഷയമായി. ഇതാര്? ഏ, ആരാണ്? ഇത് സൗത്ത് ആയിരുന്നോ ഇത്? എടാ ഒരു കാര്യം ചെയ്യ്, സൗത്തിനെ കൂടെ കൊണ്ടുപോകാം.
ആ സൗത്ത് കയറിക്കോ, വണ്ടി കയറിക്കോ. നാല് പേർക്ക്
അണ്ണാടെ.
കേറിക്കോ കേറിക്കോ, അപ്പുറം കേറിക്കോ, അപ്പുറം കേറിക്കോ.
എടാ, നമ്മള് നമ്മള് വാസ്റ്റുകാരെ കുടുംബമാണ്, അതുകൊണ്ട് എല്ലാം പറഞ്ഞ വല്ല വായിക്കാത്ത പൊട്ടി തരും.
എന്താ ഏറ്റവും കുടുംബമാണ് നമ്മൾ വല്ല പറഞ്ഞ വായി പൊട്ടി തരും. ആ, എനിക്ക് സുഖമല്ല, എനിക്ക് സുഖമല്ല, എനിക്ക് ഒട്ടും സുഖമല്ല. ഇത് സൂക്ഷിച്ചിരുന്നു.
ഇവിടെ പണിയെടുക്കാൻ പോണ്ടി തീർക്കാം അവിടെ.
ഇവിടെ എന്തര ഇവിടെ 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 തീട്ടമാരാൻ പോണ ജോലിയാണ് കിട്ടിയത്, അല്ലാതെ മറ്റേ അവിടെ മറ്റേ മറ്റേ ബേക്കറിയിൽ അലുവ ജോലിയല്ലേ എനിക്ക് കിട്ടിയത്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ. അണ്ണാ സ്റ്റോക്ക് ഇവിടെ. ആ, നിർത്ത്. ആ രണ്ട് ചാക്ക് കണ്ടില്ലേ? അതേടെ.
ഞാൻ എടുത്തിട്ടില്ല.
എനിക്കൊരു എനിക്കൊന്നും കാണിക്കുന്നില്ല.
അണ്ണാ ചാക്കടെ.
ഇപ്പൊ എല്ലാം നിങ്ങൾ എടുത്തുണ്ട്, അപ്പൊ എനിക്ക് ഇതിന് ജോലി ഇല്ലേ? എന്നാ ഞാൻ വണ്ടി ഓടിക്കാം, വാ.
കൊണ്ട് വാസ്റ്റ് കുറേ
എന്റെ ബാഗ് ഇടേ
ബാക്കിൽ ഇതിന്റെ ബാക്കിൽ.
എടാ ഇനി ഉണ്ടോ അവിടെ? ഓ എടാ ഇത് തിരിച്ചെടുത്താലേ ഇത് വ- കേറ്റാൻ പറ്റുള്ളൂ കേട്ടാ. എടാ ഇതേ ഇത് വണ്ടി വെച്ചേ എടുക്കാൻ പറ്റും അത്.
ക്ലോസ്. വണ്ടി വെച്ചാണ് എടുക്കേണ്ടേ?
ആ തിരിച്ചിട്ട് വണ്ടി. ഓ ഇത് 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 കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടാ.
Throw the bag.
അണ്ണാ അണ്ണാ വണ്ടിയുടെ ഡിക്കി
എടുത്ത് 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 ദോ എടുത്ത്.
അത്രയുള്ളൂ. എട് എട് എട്.
വണ്ടിയുടെ സംഭവം തുറ. ആ അണ്ണാ, വണ്ടിയുടെ ഡിക്കി തുറ.
എടാ വാരി അകത്ത്. ഇത് ഇല്ല ഇല്ല, ആ പുറത്ത് കിടക്കായിരുന്നു നീ പറഞ്ഞത്. ദേ,
എങ്ങനെ അറിയും? Press and hold G.
എടാ എടാ ബാക്കിലത്തെ ഡിക്കി തുറ. അണ്ണാ ബാക്കിലത്തെ ഡിക്കി തുറ.
ഡിക്കി തുറക്കണോ?
ഓ ഡിക്കി തുറക്കണം.
അതൊക്കെ തുറക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ.
ആവോ.
ആ വെഹിക്കിൾ മെനു അണ്ണാ, വെഹിക്കിൾ മെനു.
ഓ കൺട്രോൾ ഷിഫ്റ്റ് വരുന്നടാ. കിട്ടി.
പുറത്താണോ?
ആ അയ്യോ, വീണ്ടും ഇട്, വീണ്ടും.
രണ്ടായിരം.
അണ്ണനെ സപ്പോർട്ട് ചെയ്യുമല്ലേ?
വാ വാത്താളം വെച്ച് സപ്പോർട്ട് ചെയ്യണ്ട, എനിക്കത് വേണ്ട. ഓക്കെ.
പിന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും?
ഇങ്ങനെ സപ്പോർട്ട്.
സരക്കണ്ണ ബാക്ക് തുറക്ക്.
അതെങ്ങനെ തുറക്കുന്നത് എങ്ങനെയാ?
തുറക്കണ വെഹിക്കിൾ മെനു അടിച്ചു നോക്കിയേ.
കിട്ടും കിട്ടും. ഇല്ല, ഇവിടെ ഫ്ലിപ്കാർട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ കണ്ണുകൊണ്ട് നോക്കട്ടെ, കണ്ണുകൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റും നോക്കട്ടെ.
ഇല്ല.
ആ വെയിറ്റ് ചെയ്തിട്ട്.
ത്രോ ത്രോ
ചായ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇത് ഇടിച്ച് ഞാൻ കമത്തിയടാ.
അണ്ണ പുകയ്ക്കുന്നു.
നീ ഒന്ന് ചുമ്മാ ഇരിക്കോ? ഇവിടെ വണ്ടി കയറ്റി ഇരുത്തിയതും പോലെ എനിക്ക് കുറ്റം പറച്ചിലും കൂടി.
അണ്ണ അല്ല, പുകയ്ക്കുന്നു, പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിഞ്ഞാ ഞങ്ങൾ സഹിച്ചു. കുറ്റങ്ങളൊന്നും
എന്തോ അണ്ണന്റെ അടുത്ത് ഇങ്ങനെ.
താരം എടുക്കുന്നതിനിടയിൽ നിന്റെ കുഞ്ഞ് മറ്റേ കൊഞ്ചല്ലേ വന്നിരുന്നു എന്റെ അടുത്ത്. ഞാൻ ഇവിടെ മറ്റേ സിനിമയിൽ അഭിനയിക്കല്ല.
അണ്ണാ പറ്റും, you can അണ്ണാ.
അണ്ണാ
ഇത് പോ
മനസ്സിലായി അണ്ണാ, ബാക്ക് തുറക്കത്തില്ല. എങ്ങനെയാണോന്നറിയാവോ? നമ്മൾ ജി പ്രസ് ചെയ്യുമ്പോഴല്ലേ റൈറ്റ് സൈഡിൽ ഒരു സിമ്പിൾ കാണിക്കും, അത് ഫുൾ ആക്കണം.
സാധനം പൊന്നാത്തത്.
എടാ.
വെയിറ്റ് വെയിറ്റ്, ഞാൻ അറിയാം. വെയിറ്റ് വെയിറ്റ്,
ഞാൻ അറിയാം. ഞാൻ എങ്ങനെ എടുക്കുന്ന?
ഞാൻ എടുത്തോളാം അണ്ണാ. ഒന്ന് നിർത്തിയാണ് അണ്ണാ. അണ്ണാ വണ്ടി എനക്കല്ലേ?
സംഭവം കണ്ട അണ്ണ ഓപ്പൺ ആയി വന്ന് മേളത്തെ ഒരു സംഭവം കണ്ട ഓപ്പൺ ആയി വന്ന്
ആ
വേണ്ട, ഇങ്ങോട്ട് ചാടിയെടു, ചാടി.
അത്രേ ഉള്ളു രായ, സെറ്റ് കിട്ടി.
കേറ് കേറ്. അത്ര ഉള്ളു അണ്ണാ.
അത്രയുള്ളൂ.
ഇവിടെ കുറച്ച് നാളായോ കേട്ടോ ചവറ് വരാൻ തുടങ്ങിട്ടെ, കുറച്ചായിട്ടുണ്ട്. നമുക്ക് അറിയുന്ന പരിപാടി എന്നത്.
അണ്ണാ അണ്ണന് വിട്ടു. വാ പോ, let's go. Okay അണ്ണാ എടുത്തിട്ട്.
അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം.
ഇതിപ്പോ ഇറങ്ങാത്തത്
ആ ഇവിടെ അണ്ണാ, വാ പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് വിടാൻ പറ്റൂലേ?
ഇത് വരുത്തറാ, കൂടെ വരുത്തറാ.
അണ്ണാ ബാക്കിട് ബാക്കിട്.
ബേക്ക് വിടുന്നില്ലത്.
ഇല്ല, ഇത് കൂടെ
ഇത് കൂടെ വരുന്നത്, ഇറങ്ങി പോവാ മയില്.
എടുത്ത് അടിയണ്ണ തറയില്ലേ.
എച്ച് I എന്തിനു
നിന്റെ ഇടയില് മറ്റേ അണ്ടിപ്പറ കൊരുത്ത് ഇരിക്കുന്ന അതിന്റെ ഇടയിൽ കയറി എന്തൊക്കെ പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കിക്കോടെ.
വാസന ഈ പണിയായി പോയി.
ഞാൻ അങ്ങോട്ട് വയ്ക്കാം കുറച്ചുകൂടി. ഇത് നമ്മളെ കൂടെയുള്ള പയ്യന്മാരാടാ,
അല്ലല്ല, ഇത് വേറെ പയ്യന്മാര്.
വേറെ വേസ്റ്റ് കാര്യങ്ങളാണല്ലേ.
എടാ തുമ്പിക്കൈ വളരെ വളരെ ചെറുതായിട.
ഇത് ഇറങ്ങി പോയില്ലടാ.
എടാ
ഓ നമ്മള് കറക്റ്റ് സ്ഥലത്ത് വെച്ചാലേ ഇത് ഇറങ്ങുള്ളൂ കേട്ടാ. ഇവിടെ ഒരു സ്ഥലം കറക്റ്റ്
എടാ സൗത്തേ
സൗത്തെ വിളിക്കുന്നു.
സൗത്തേ സൗത്തേ അണ്ണാ ഇരി ഇരി.
ആ സെറ്റ് സെറ്റ് സെറ്റ്. പക്ഷെ വേറെ കാണിക്കുന്നില്ല.
ഇല്ല, നമ്മള് പുകഞ്ഞ് ചേട്ടാ, വണ്ടി പുകഞ്ഞ്.
ആ അത്ര ഉള്ള വണ്ടി പോഞ്ഞല്ല, വണ്ടി പോക്കോ.
സർക്കണ്ണാ
ആ വണ്ടി പോഞ്ഞേട്ടാ.
അതെ വണ്ടി ഒരു വേസ്റ്റ് വണ്ടിയല്ലേ. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അണ്ണാ നേരെ വീ വീട്ടിലോട്ടെ.
സ്ഥലം എവിടെ അടുത്താ?
അടുത്ത മാപ്പിലില്ല.
കഴിഞ്ഞു.
ഇല്ല ആണോ?
അടുത്തത് റീസൈക്കിൾ കാണിക്കുന്നു. ഇതാ കാണിക്കുന്നു, മാപ്പിൽ കാണിക്കുന്ന സ്ഥലത്തിലൊക്കെ പോണം.
മാപ്പിലുണ്ട്.
ഓ റീസൈക്കിൾ ആണെങ്കിൽ ഇതെല്ലാം ക്ലീൻ
ഇവിടെയൊക്കെ പോണം.
ഓ ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട്
ചെയ്യണല്ലേ. ആ ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ?
ക്ലീൻ ഡംസ്റ്റർ തൊട്ടടുത്തുണ്ട്.
ഓ ഇത് ഇവിടെ കുറെ ഉണ്ട് കേട്ടോ. ഒരു അമ്പത് റീസൈക്കിൾ റൈറ്റില് ചവറ്റ് പുരയുണ്ട് ഇവിടെ, ചവറ്റ് പുര.
ഇതാ അണ്ണാ അണ്ണന്റെ ബാക്കില് ബാക്കിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പക്ഷേ ഇവിടെ കുറെ കാണിക്കുന്നു.
ആ ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെ നമുക്കാണ് കേട്ടാ ഈ ഡസ്റ്റ് കല്ലൊക്കെ പറക്കി വരണം.
ആ
അണ്ണാ നമ്മൾ വാരിക്കോളാം.
അങ്ങനെയൊക്കെ ഉണ്ടോ? ആ
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ഇല്ല.
ഓ
ചവിട്ടായോടാ.
അണ്ട് ഇവിടെ എന്തൊക്കെ കിടക്കുന്നുണ്ട്
ആ ബോട്ടില് ബോട്ടില്
എല്ലാം പറക്കടാ.
എടുക്കാൻ പറ്റുന്നില്ലല്ലോ. കാണിക്കണില്ല,
അണ്ണാ. അണ്ണാ ചവറ് ചവറ്.
കാണിക്കണില്ല. പക്ഷേ
മറ്റേ പൂഞ്ചി തോന്നുന്നു കേട്ടാ, മറ്റേ കറക്റ്റ് ചെയ്യാത്തോണ്ട്
വണ്ടി ഇതെടുക്കണം, ബാഗ് എടുക്കണം.
ആണോ? വണ്ടിയും സാധനം എടുത്തോണ്ട് പോയാലേ എടുക്കാൻ പറ്റുള്ളൂ.
ആ വണ്ടി ആ ആ ആ.
ആ ഈ മസിൽ അടിക്കുമ്പോ ആ കവർ കിട്ടും.
ഓ ഈ ബാഗ് ബിഗ് ട്രാഷ്.
ഈ മസിൽ.
ഓ വാ വാ വാ.
ഓ അത് കൊള്ളാല്ലേ.
ഈ കളി
അത് കൊള്ളാല്ലേ അണ്ണാ?
അണ്ണാ ഇവിടെ ഇവിടെ ജി എം എസിൽ ഹോൾഡ് ആക്കണം, ഹോൾഡ് ആക്കണം വെച്ച് ഇവിടെ വന്ന് നിന്നിട്ട്
ആണല്ലേ?
കറക്റ്റ്
ഒരു പകുതി ആവുന്നവരെ ഒന്ന് ഹോൾഡ് ആക്കിയിട്ട് ഇറമ്മാനെ മണ്ടേ. ഇങ്ങോ ഇങ്ങോ, അല്ലെങ്കിൽ അവിടെ തട്ട് വെക്കും.
അത് കൊള്ളാല്ലേ അണ്ണാ? അത് കൊള്ളാല്ലേ?
അയ്യോ
ഓ എടുത്ത് വിളയെറിഞ്ഞ
ഇവിടെ മറ്റേ ഇത് മറ്റേ ജാവലിൻ ത്രോ പോലെ അല്ല കേട്ടോ, അത് എറിയാൻ എടുത്ത് അതിനകത്ത് ഇടണം.
താരെ
ആരെ കവറൊക്കെ ഇവിടെ കിടക്കുന്നത്? നിന്റെ എടുത്തിട്ട് പോടാ.
ഇത് സർക്കണ.
ആ ഇവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു, വാ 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 വാ.
അണ്ണാ അതോ അവിടെ ഉണ്ട്.
എന്റെ ഇവിടെ ഇല്ല, എന്റെ ഇവിടെ ഇല്ല, എന്റെ ഇല്ല. ഇല്ല, എന്റെ
ഇതാ എടുക്കാക്കുന്ന നോക്ക്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ എല്ലാം ക്ലിയറായി.
ആ ഇത് ഇവന്റെ.
വാ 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 വാ.
ആ അണ്ണാ വണ്ടിയുടെ വണ്ടിയുടെ അണ്ണന് ഒന്ന്, എനിക്ക് അഞ്ച്. വാ വാ. അല്ല എനിക്ക് നാല്.
കേറ് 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 കേറ്.
എടാ സാവച്ച കേറ്.
സൗത്ത്
സൗത്ത് അപ്പുറത്ത് വണ്ടി കേറാം, അപ്പുറത്ത് വണ്ടി കേറാം.
ഇവിടെ കട്ടയം കൂടെ ഉള്ളത് കേട്ടാ.
ഇത് കൊണ്ട് രണ്ട് ഇടി അണ്ണാ. ഒരെണ്ണം കൂടി ഉണ്ട് അണ്ണനെ എടുക്കാൻ. അത് അണ്ണന്റെ ഉള്ളതാണ്.
ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് എനിക്ക്. ഒരു ഒരു വണ്ടി ഒരു ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പഠിച്ചല്ലേ സംഭവം? സംഭവം
ആദ്യത്തെ ഒരു ഇതുണ്ടല്ലോ, അതാണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ കഴിഞ്ഞാൽ പൈസ നാപ്പതിനായിരം കിട്ടി. ഏത്
സത്യം അണ്ണാ. പിന്നെ എന്തിനാ പറയാമെന്ന് അണ്ണാ?
ആ
അണ്ണാ ഇത് കൊള്ളാല്ലേ പരിപാടി? മറ്റേ വേസ്റ്റ് പറഞ്ഞത്
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇത് കൊള്ളാം. സത്യം പറഞ്ഞത് കൊള്ളാം. അല്ലേ?
എടണ്ണ എടണ്ണ അണ്ണനുള്ളത്. ആ
പക്ഷെ ഇതല്ല സാധനം മാറിപ്പോയി കേട്ടാ ചെറുതായിട്ട്.
ഇതിൽ റൈറ്റ് സൈഡിലാണല്ലേ?
ഇതല്ല സാധനം, സാധനം മാറിപ്പോയി. ഇതേ
വണ്ടിന്ന് ചെറിയ കരിഞ്ഞ പുകയൊക്കെ വരുന്നുണ്ട്.
വണ്ടി പോലെ.
അണ്ണാ ഇത് എവിടാണ്?
വേസ്റ്റ് ഇതിനകത്ത് എവിടെയാണ്? അകത്തൂടി കയറി വരണം കേട്ടോ, നമ്മൾ മനസ്സിലായോ?
പറഞ്ഞു വരണം കേട്ടാ.
Yes yes yes.
കേറ്റണ്ണ അങ്ങ് കേട്ടോ. ദോ ദോ ഇരിക്കുന്നത് ഇത് കേറും അണ്ണാ ഇതിന്റെ ഇടയിൽ. ഇത് തട്ടല്ലേ അണ്ണാ? കേറ്റിടണ്ണ. ഇത്രയുള്ള സിമ്പിള്. ഏ
പോർക്കിന്റെ കൈ ഒടിഞ്ഞു പോയി.
ഒക്കെ.
ചായ പോർക്കിന്റെ കൈ ഒടിഞ്ഞു പോയി.
ആ ഒടിഞ്ഞതേ, ഒരെണ്ണം ഒടിഞ്ഞ്.
ഒരു കൈ ഒരു കൈ ഇല്ല.
കൈ പോയി. അണ്ണാ അപ്പൊ കോഴീനെ പിടിക്കുന്നതാണ് ഏറ്റവും സിമ്പിൾ കേട്ടാ. പിടിച്ചങ്ങോട്ട് ഇട്ടാ മതി.
എനിക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഇല്ല, എനിക്ക് ഒരെണ്ണേ ഉള്ളൂ കേട്ടാ. ഒരെണ്ണം
എന്നാ രായ ഒന്ന് രായ ഒന്ന്. എനിക്ക് തന്നെ ഞാൻ തന്നെ ചെയ്യണമല്ലേ?
ആണോ? അങ്ങനെ ഉണ്ടോ എന്തോ?
അല്ലേ?
അല്ലല്ല, ടോട്ടലാണ് നമ്മള് ടോട്ടലാണ്, ടീം വർക്ക് അല്ലേ, ടോട്ടലാണ്. ഇനിയും ചെയ്ത് നോക്ക്.
എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യാ? എന്താ സംഭവം?
കൺട്രോൾ ഞെക്കിയാ താഴോട്ടാവും, ഷിഫ്റ്റ് ഞെക്കിയാ മേളിലോട്ടാവും, നീ ഞെക്കിയാ പിക്ക് ചെയ്യും.
ആ അതെ,
ഇനി ഷിഫ്റ്റ് വെക്ക്, ഷിഫ്റ്റ് വെക്ക്, ഷിഫ്റ്റ് വെക്ക്, shift hold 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 set set hold ചെയ്ത് പിടിയാ, ഹോൾഡ് ചെയ്ത് പിടിയാ, വിടല്ലേ വിടല്ലേ വിടല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
എന്നിട്ട് തിരിച്ച് ഇവിടെ തന്നെ വെക്കണം കേട്ടോ, അതേപോലെ
ഓക്കെ ഓക്കെ
സെറ്റ് സെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
കൺട്രോളൊക്കെ തിരിച്ച്. ഈഞ്ഞക്ക് ഈഞ്ഞക്ക് ഈഞ്ഞക്കണം, അങ്ങോട്ട് എത്തിയിട്ട് ഈക്കണം.
ഓക്കെ സെറ്റല്ലേ?
കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി, അത്രേ ഉള്ളൂ. സെറ്റ് രായ, ടീം വർക്ക് ടീം വർക്ക്, അത്ര ഉള്ളു രായ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര ഉള്ളു അത്ര ഉള്ളു. ബാക്കടെ ബാക്കടെ
പൈസ വല്ലതും കിട്ടിയാ?
പക്ഷെ എവിടാ?
വന്നാണ്ടാ.
കാണാൻ നോക്കട്ടെ.
ആ ഇത് തന്നെ അണ്ണാ.
എടാ ഇതായിരുന്നടാ രായ, ഇതായിരുന്നടാ, ഇതായിരുന്നു ഇതായിരുന്നു, കിട്ടി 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 കിട്ടി.
വാ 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 വാ. കിട്ടി കിട്ടി.
ആ എനിക്ക് രണ്ടെണ്ണം കാണിക്കുന്നു വീണ്ടും.
ആ അത്
ഇല്ല, കാണിക്കുന്നില്ല.
നമ്മളടുത്ത് നമ്മളടുത്ത്
അണ്ണാ എങ്ങനെ ഉണ്ടണ്ണാ? അങ്ങനല്ല, കുറച്ച് ഹോൾഡ് ചെയ്ത് വെക്കണം.
കറക്റ്റ്.
ഞാൻ ഹോൾഡ് ചെയ്തായിരുന്നു. പക്ഷെ
പകുതി ആവണം, പകുതി.
അങ്ങനെയുണ്ടോ?
കൊള്ളട്ടെ.
അതെങ്ങനെ തുറക്കണം?
ആ ആ ആ വീണ്, അത് വീണ്.
ആ
ഇല്ല,
ഞാൻ ഏറി അങ്ങോട്ട് രായ. എടാ അത് വീടില്ലടാ, മോളി ഇരിക്കുന്നടാ.
ഇതെങ്ങനെ മണ്ടേ കേറും?
അണ്ണാ വണ്ടി തുറന്നാണ് അണ്ണാ. അത്
അതവിടെ തുറന്നിട്ടില്ലടാ, അതാണ് സംഭവം.
ആ വന്ന് ദേ ദേ ഒന്ന്.
തുറന്നിട്ടില്ല തുറന്നിട്ടില്ല.
ഓ ഈ എടുത്തെടുത്തെടുത്ത് എടുത്തെടുത്തെടുത്ത്.
ഒരെണ്ണം ഒരെണ്ണം എടുത്ത്
തേങ്ങ മോളത്തെ ഡോർ മോളത്തെ ഡോറ് തുറക്കണം.
ഒരെണ്ണം എടുത്ത്. അണ്ണാ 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 എന്റെ കൈ.
അയ്യോ തുറന്നേ.
അണ്ണാ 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 എന്റെ കാല് കാല്.
ഇല്ല ഇല്ല ഇല്ല.
ആ പോക്കണ്ണ. ആ കിട്ടി. ആ തുറണ്ണ
ആ ഇനി ഏറി രായ.
ഇതെങ്ങനെ തുറക്കുന്ന എങ്ങനെ?
തുറണ്ണ.
അയ്യക്ക് അയ്യക്ക് തുറന്ന് തുറന്ന് നീ എറിഞ്ഞാ മതി.
വീണില്ലേ? എന്റെ വീണില്ലേ?
വീണ് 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 രണ്ടും വീണ് രണ്ടും വീണ്
വീണ് വീണ്
എന്റെ വീടുന്നാ
വീണ് വീണ് വാ വാ
വീണ്
അതും വീടുന്നാ.
വാ വാ.
Set set set.
Go let's go.
I I I ഞെക്കടാ, I I.
അണ്ണാ അണ്ണാ ഇനി ഏഴെണ്ണം കാണിക്കണ അണ്ണാ അടുത്തത്.
എടാ അവനൊന്ന് പറഞ്ഞു വിടറാ.
ഏ ഇല്ല, ഏഴെണ്ണോ?
ഐ അത് കൊടുക്കാൻ, ഡെലിവറി ചെയ്യാം ഡെലിവറി ചെയ്യാം.
ആ Bro bro I I I I I I I
വാ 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 വാ. I ഞെക്കിയിട്ട് മേളിലത്തെ സാധനം ഓപ്പൺ ചെയ്യും. ഞാൻ എടാ വെഹിക്കിൾ മെനു
സൗദാ വണ്ടി വിട് സൗദാ.
എന്നാ അല്ല, മിഷൻ അക്കംപ്ലിഷ്ഡ് ആയ.
അത്രേ ഉള്ളു അത്രേ ഉള്ളു.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
എവിടെ വേറെ എവിടെ ഡെലിവറി കാണിക്കുന്നത് വേറെ എങ്ങോട്ടാണ് കേട്ടാ.
പിന്നല്ല അണ്ണാ ബാക്കിലണ്ണ ബാക്കിൽ ഇത് കറങ്ങി തിരിഞ്ഞ് പോകാൻ വേണ്ടിട്ടാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പിന്റെ.
ആ റിവേഴ്സ്
ഉം
പിന്നെ അണ്ടിപ്പറി വേണ്ട. എന്തൊക്കെയായിരുന്നു ആ പൈസ നമ്മളത് വെറുതെ കളയരുത്, കളഞ്ഞത് നഷ്ടമായി പോയല്ലേ.
സത്യം.
സത്യം നമ്മ കഷ്ടപ്പെട്ട പൈസ
പക്ഷെ ഈ ഇതിന്റെ നമുക്ക് ബ്ലിപ്പ് കാണിച്ചില്ലല്ലേ?
അതിന്റെ ബ്ലിപ്പ് അവിടെ ഒരു സാധനം എടുത്താ പിന്നെ ചില കാണിക്കൂലെന്ന് പറഞ്ഞു കേട്ടില്ലായിരുന്നു ആൽവിൻ.
ഓ ആഹാ
നമ്മളവിടെ നമ്മള് നേരത്തെടാ ആദ്യം പോയെടുത്ത് രണ്ട് കവർ എടുത്തിട്ട് പിന്നെ ഒരു പെട്ടിയല്ലേ എടുത്തേ.
ആ ഓ എടുക്ക. ഓ അങ്ങനല്ലേ, ഒരു പെട്ടി എടുത്തോളൂ.
പക്ഷെ പക്ഷെ ഇവിടെ നമ്മൾ എടുത്തില്ലല്ലോ കവർ. ആ
ഉം ശരിയാ.
അണ്ണാ
കേട്ടോ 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 കേട്ടോ.
ബാക്കോറ ബാക്കോറ. ആ ഇ ടു എം ഡി എന്ന് കാണിക്കുന്നു.
ആ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇത് തുറന്നിട്ട് എം ടി.
ആ ഒന്ന് തുറ. ബാക്കിലോട്ട് ഇടണ, ബാക്കിലോട്ട് ഇട്.
അത് ഇട്ട് ഇട്ട് ഇട്ട്.
ആ വന്നു വന്നു വന്നു, വീട് വീഴുന്നോണ്ടിരിക്കും. എന്നാ ബാക്കിലോട്ട് ഇടണ.
ആ ഈ റിമൂവ് ഈ ത്രോ എവിടെ? ഇതിന്റെ അകത്ത്
വാ, അകത്തോട്ട് വാ. ഇവിടെ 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 ഇവിടെ.
ബ്രോ, വണ്ടിന്ന് കുറച്ച് നീക്കോ.
സാവേജ് ഇവിടെ.
കുറെ ചെയ്തിട്ട് മാറ്റി തരാം, മാറ്റി തരാം.
ഇവിടുന്ന്
അകത്തോട്ടണ്ണ, അകത്തോട്ട് ഇതിന്റെ അകത്തോട്ട്.
ഓ അങ്ങോട്ട് വേടാ നീ.
അണ്ണാ
എന്തൊരു
ആ എന്റെ പോയി എന്റെ പോയി.
പോയി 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 സിറ്റ് സിറ്റ്. എന്തൊക്കെ പാടുകളാണ് നോക്കണം ജീവിക്കാൻ.
സെറ്റ്.
ഓ, കൊള്ളാം.
ഇതെവിടെ ആയിരിക്കും പോകുന്നത്?
ഇത് എവിടെയും പോട്ടെ, നിനക്ക് എന്തൊരു പൈസ കിട്ടിയാ പോരെ.
ഇതിന്റെ കൂടെ കേറി പോയാലാ?
അവര് പോയി ചോദിച്ചു. ഞാൻ ഒന്ന് കേറി. അയ്യോ, അത് അതിനകത്തിട്ട് പൊടിക്കുന്ന എന്തിനാ? പൊടിക്ക് എന്തിനാ ചെയ്യണം ഇതിനകത്തിട്ട്?
ഓ
പക്ഷെ എന്നാലും വീണ്ടും കാണിക്കണ ഏഴ് ഡെലിവറി എന്ന് പറഞ്ഞ്. സെവൻ ഡെലിവറി റിക്വസ്റ്റ്.
ദേ, ദേ, ഇത് വന്ന് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്കിയേ.
ആ ഇത് കളക്ട് ചെയ്യണം.
ഇത് കളക്ട് ചെയ്ത് എവിടെ കൊടുക്കും? ദേ ഇവിടെ ഒരു ബ്ലിപ്പ്, ഇവിടെ ദേ ഇവിടെ ഒരു ബ്ലിപ്പ് കാണിക്കുന്നത്.
റീസൈക്കിൾ.
ടു ഡെലിവറി.
ഇവിടെ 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 ഇവിടെ
ആ ഇവിടെ ഇവിടെ ഡെലിവറി.
ഓ അപ്പഴ ഓ അണ്ണാ
എവിടെ? എവിടെ?
സൗദ മനസ്സിലായ സൗദ.
കൊള്ളാം.
ഈ രണ്ടെണ്ണം കൂടി വേണം.
Wait bro,
bro വണ്ടി മാറ്റോ? വേറെ വണ്ടി സ്പോൺ ചെയ്യാൻ പറ്റുന്നില്ല.
സൗദ അത്
ഇവിടെ ഇനി ഒരെണ്ണം കൂടാ.
ഇതാ ഇതാ കഴിഞ്ഞു.
അണ്ണാ അത് കൂടി കൊടു.
കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി. ഏ
സെവൻ സെവൻ കൊടു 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 കൊടു.
വാടാ വാടാ വാടാ,
സാറേ സാറേ വണ്ടി പറ്റാ വണ്ടി പറ്റാ.
ഡെലിവറി ചെയ്തോ
കേറ് കേറ് കേറ്.
ഏ കംപ്ലീറ്റ്
മിഷൻ കംപ്ലീറ്റ്.
ഓ കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയി.
ആ പതിനായിരം രൂപ കിട്ടി.
അത്രേ ഉള്ളൂ. പിന്നെ അല്ല.
ഏ
ഹ്.
അത്രേ ഉള്ളു അണ്ണാ വാ.
മൂത്രം ഒഴിച്ച്.